നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പോൾ പന്തളം ജംഗ്ഷനിൽ ഒരു മോഷണം നടന്നപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ വന്നിരിക്കുകയാണ് ഇവിടെ ഇത് നോക്കാനായിട്ട്. ഇതിൻ്റെ അന്വേഷണത്തിന് വിധേയമായിട്ട് നോക്കാൻ വന്നിരിക്കുകയാണ്. ഈ വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ആളില്ലായിരുന്നു. ഇവിടെ താമസിക്കുന്ന രാജൻ എന്ന് പറഞ്ഞ ഒരു കാനറ ബാങ്കിലെ സ്റ്റാഫായിരുന്നു. അദ്ദേഹം പെൻഷനായി. അപ്പോൾ ആ വീടിൻ്റെ ഡോറ് കുത്തിപ്പൊളിച്ച് ആളില്ലാത്ത സമയത്ത് കുറേ സ്വത്തും സ്വർണവും അപഹരിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഈ റൂമിൽ നിന്നാണ് സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതിനകത്തിൽ കയറാൻ ഡോസ്കോഡോ മറ്റു കാര്യങ്ങളോ വരുമ്പോൾ അതിന് മറ്റാളുകളുടെ സ്പർശനമോ വിരലടയാളമോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അകത്ത് കയറാത്തത്. ഇദ്ദേഹം കാനറ ബാങ്കിൽ നിന്ന് പെൻഷനായ സമയത്ത് അവിടുന്ന് കിട്ടിയ ഷീൽഡാണ് ഇരിക്കുന്നത്. അവിടുന്ന് ഒരു വാച്ചും കിട്ടിയായിരുന്നു. ആ വാച്ചും മോഷണക്കാരെ നഷ്ടപ്പെടുത്തി എടുത്തുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. അടുത്ത വീട്ടിലെ ഒരു അമ്മച്ചി ഈ വിവരം അറിയിച്ചിട്ടാണ് ഇവർ വന്ന് ഓട്ടോ പിടിച്ച് വന്ന് നോക്കിയപ്പോഴാണ് നഷ്ടങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. ഏതായാലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഡോസ്കോണിനെ കൊണ്ടുവന്ന് ഇവിടുത്തെ മോഷണ പരമ്പര നിർത്തുവാൻ കനിവുണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പന്തളം ജംഗ്ഷനിൽ നിന്നും ജെയിംസ് കാരൂർ. അച്ഛാ, ഇതിനെപ്പറ്റി വല്ല അറിയാമോ അച്ഛാ?
ഒരു കാര്യം അറിയത്തില്ല.
എന്നാണ് ഈ മോഷണമെന്ന് ഇന്ന്?
മെനഞ്ഞാന്നാന്ന് പറയുന്നത്.
ആ.
മോനിവിടെ ഇല്ലായിരുന്നു.
ആ.
മോളുടെ വീട്ടിലാണ്ട് പോയിരിക്കും.
ആ.
ആരും അറിഞ്ഞില്ല. ഞാനിവിടെ ഉള്ള ഞാനും സുഖമില്ലാത്തതുകൊണ്ട് അറിഞ്ഞില്ല.
ആ.
അങ്ങനെ ഇറക്കമില്ല രാത്രി. ഈ പോസ്റ്റിലെ ലൈറ്റൊക്കെ പോയി കിടക്കും.
ഈ പോസ്റ്റിലെ ലൈറ്റ് നഷ്ടപ്പെട്ടിട്ടാണ് കാലങ്ങളായി ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരവസ്ഥയാണ്. ഒരു പന്തളം ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനാണ്. എന്നാൽ ഇവിടെ ഒരു നോക്കുത്തിയായിട്ട് ലൈറ്റിൻ്റെ കാല് മാത്രമുണ്ട്. എന്നാൽ ഇവിടെ ഒരു ഈ പഞ്ചായത്തിൻ്റെ ആവശ്യമല്ലേ, മറ്റ് ജനങ്ങൾക്ക് വെട്ടവും വെളിച്ചവും കൊടുക്കേണ്ട പഞ്ചായത്ത് നോക്കുത്തിയായിട്ട് ഒരു ലൈറ്റിൻ്റെ കാല് മാത്രം വെച്ചിട്ടുണ്ട്, ലൈറ്റില്ല. ഇതാണോ ഒരു പഞ്ചായത്തിൻ്റെ കർമ്മ? ശരിക്കും പറഞ്ഞാൽ ഈ പഞ്ചായത്ത് നിർജീവമാണ്.
ആരെ വെച്ച് കണ്ടിളക്കിയത് അത് ഈ പിന്നെ ബാക്കിൽ നിന്നല്ല കയറുന്നത്. ഇത് ഞാൻ ഇപ്പം ഞാൻ ഇവിടെ ഫ്രണ്ട് പൂട്ടിയിട്ടേക്കുന്നു. ഞാനന്നേരം ഒരു ഞാൻ ഒന്ന് മുറുക്കിയിട്ടില്ല. അവിടെ വരെ പോയി തിരിച്ച് രാവിലെ തിരിച്ചു വന്നപ്പം പൂട്ടിയിട്ടേക്കോ. ഇവൻ വണ്ടി ഇടുന്നുണ്ട്. ഇവൻ വണ്ടി എന്നിട്ടിരുന്നു വിളിച്ചായിരുന്നു.
അല്ല, ഞാൻ വിളിച്ചു. ഏത് പുള്ളി വന്നെ വിളിക്കും.
ആ.
എന്ത് എണ്ണാന്ന് അന്നേരം പറഞ്ഞ് ഞാൻ അടു നിൽക്കുമോ മോനെ, ഇന്ന് വരത്തില്ലെന്ന് പറഞ്ഞു.
ആ, അന്നേരം അവന് കൊച്ചിൻ്റെ വീട്ടിൽ പോയാലോ.
ഞാൻ പിന്നെ വണ്ടിയിലെ ചാരിക്കൊണ്ട്.
ഇവിടെ എങ്ങാണ്ട് ഏതാണ്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത് അറിയാമെന്ന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ
രാവിലെ അവന്റെ വീട്ടിൽ പോയാൽ രാവിലെ.
സാറേ, ഡോഗ് സ്ക്വാഡ് വരത്തില്ലേ?
സി എടുത്ത് ചോദിക്കുക, നമുക്കറിയത്തില്ല.
സി വന്നിട്ടുള്ളൂ.
സി അല്ല, SI വന്നിട്ടുണ്ട്.
ആ.